ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു പുതിയ ഐറ്റം പരിചയപ്പെട്ടാലോ. ഇതെന്താണെന്നറിയാവോ? ഇത് ബ്രെഡ് ഫ്രൂട്ട് എന്ന് ഇംഗ്ലീഷിൽ പറയും. മലയാളത്തിൽ ശീമച്ചക്ക, കടപ്ലാൻ ചക്ക, ബിലാത്തി ചക്ക, കടച്ചക്ക എന്നൊക്കെ പല പേരിൽ പറയപ്പെടുന്നുണ്ട്. ഓരോ നാട്ടിലും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം ശീമപ്ലാവെന്നും കടപ്ലാവെന്നും ബിലാത്തിപ്ലാവെന്നും ഒക്കെ ഇതിൻ്റെ ചെടിയെ പറയുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താണോ പറയുന്നത് കമൻറ്റ് ചെയ്താൽ മറ്റുള്ളവർ കൂടി മനസ്സിലാകും. നമുക്കിതുകൊണ്ടൊരു സ്റ്റൂ വയ്ക്കാം. കടപ്ലാൻ ചക്ക കൊണ്ട്. ഞങ്ങളുടെ നാട്ടിൽ കടച്ചക്ക എന്ന് പറയും കേട്ടോ. എന്നാൽ കൊല്ലം ഭാഗത്തേക്ക് പോയി കഴിയുമ്പോഴേക്കും കടച്ചക്ക എന്ന് പറയുന്നത് അവർ കൈത ചക്കയ്ക്കാണ് കടച്ചക്ക എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് ശീമച്ചക്കയെന്നോ കടപ്ലാൻ ചക്കയെന്നോ കടച്ചക്കയെന്നോ ബിലാത്തി ചക്കയെന്നോ എന്തൊക്കെയോ ആയിക്കോട്ടെ, ഇതിൽ അടിപൊളി സാധനമാണ് കേട്ടോ. അതായത് നല്ല ഒരു ഇറച്ചിക്കറി പോലെയൊക്കെ വയ്ക്കാൻ പറ്റും. പിന്നെ BP ഒക്കെ കുറയാനൊക്കെ നല്ലതാന്ന് പറയുന്നുണ്ട്. അന്നജമാണ് ഇതിൻ്റെ പ്രധാന ഘടകം. പിന്നെ എന്താ പറയണേ, അപ്പൊ നമുക്കിതിങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ട്, ഇപ്പൊ എനിക്ക് ഞാനും അമ്മയും മാത്രമുള്ളതുകൊണ്ട് ഒത്തിരി എടുക്കുന്നില്ല, ഒരു പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പൊ അതെടുത്തിട്ട് തൊലി ചെത്തുന്നു. നടുക്കത്തെ ഈ ഭാഗം നമ്മുടെ എന്താ പറയുന്നത് കൂഞ്ഞിൽ എന്നൊക്കെ പറയത്തില്ലേ ഈ സാധനം, ഇതുകൂടി അങ്ങ് നേരെ അങ്ങ് ചെത്തിക്കളയും. അത് ഇതിപ്പോ അത് വിളഞ്ഞിട്ടില്ല കേട്ടോ. ഇന്നലെ എനിക്കൊരു വീട്ടിൽ നിന്ന് ഗിഫ്റ്റായിട്ട് തന്നതാണ് കടച്ചക്ക. അപ്പൊ അധികം മൂത്ത് നല്ല വിളഞ്ഞിട്ടില്ല. നല്ല വിളഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു മധുരം കൂടി ഉണ്ടാകും. നല്ല മഞ്ഞ നിറം, മഞ്ഞറോ നല്ല മഞ്ഞറോ ആകത്തില്ല, ഈ പച്ച വിട്ടിട്ടൊരു നിറ വ്യത്യാസം ഉണ്ടാകും ഇതിന്റെ തൊലിക്ക്. അപ്പൊ അതാണെങ്കിൽ നല്ല വെന്ത് ഉടയും. ഇതിപ്പോ ഉടയുന്ന പരുവമല്ലേ ഇത്, എന്നാലും മുപ്പുണ്ട്. അപ്പൊ തൊലിയൊക്കെ ഇതുപോലെ ചെത്തിയെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ നീളത്തിലരിയുക. നമ്മൾ ഇടിച്ചൊക്കെ കരിയത്തില്ലേ അതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഇടാൻ ഒരു രുചി ഉള്ളി തന്നെയാണ്, ചെറിയ ഉള്ളി തന്നെയാണ്, സവാളയല്ല, ചെറിയ ഉള്ളി തന്നെയാണ് ഇതിൻ്റെ രുചി എന്ന് പറയുന്നത്. അപ്പൊ ചെറിയ ഉള്ളിയും നമുക്ക് ഒരു 10-15 വലിയ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളിയല്ല, നല്ല മുഴുപ്പുള്ള ചെറിയ ഉള്ളി. അത് തൊലി കളഞ്ഞ് നീളത്തിൽ കീറിയിടുക. രണ്ടായിട്ടോ നാലായിട്ടോ ആറായിട്ടോ ഒക്കെ നമ്മുടെ ഉള്ളിയുടെ വലിപ്പത്തിനനുസരിച്ച്. ഇനി എല്ലാം കൂടെ ഇത് കഴുകി വരണം. കൂടെ 2-3 പച്ചമുളക്, എരിവിനുള്ള പച്ചമുളക്, കുരുമുളക് പൊടിയും പച്ചമുളകുമാണ് എൻ്റെ എരിവെന്ന് പറയുന്നത്. അപ്പൊ നന്നായിട്ട് കഴുകി വാരി നമ്മുടെ ചട്ടിയിലേക്കിടാം, മൺചട്ടിയിലേക്കിടാം. ഇതൊക്കെ മൺചട്ടിയിൽ വെച്ചാലേ ഒരു രുചിയാവത്തുള്ളൂ, അല്ലെങ്കിൽ രുചിയാവത്തില്ല എന്നുള്ളതല്ല. കാര്യം ഇന്നത്തെ തലമുറയ്ക്കോട് പറയുമ്പോഴേക്കും ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ നോൺ സ്റ്റിക്ക് പാനിനകത്തൊക്കെയാണ് കറികളൊക്കെ ഉണ്ടാക്കുന്നത്. എന്നാലും പറയുവാണ്, കൽച്ചട്ടിയിലോ മൺചട്ടിയിലോ ഒക്കെ വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ അതിന് വേറൊരു രുചിയാണ്. ഇപ്പൊ ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നെങ്കിൽ പോലും ഗ്യാസ് സ്റ്റൗവിലാണ് വയ്ക്കാൻ പോകുന്നത്, അത് വേറെ വാസ്തവം. പക്ഷെ വീട്ടിൽ ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഇന്നിപ്പോൾ ധൃതിയാണ്, ഞാൻ ക്ലാസ് ഇന്ന് ഉച്ചയ്ക്ക് ക്ലാസ് ഉണ്ട്, രാവിലെ ഹാഫ് ഡേ ലീവ് ആയതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴുകി വാരിയ നമ്മുടെ കടപ്ലാൻ ചക്കയും ഉള്ളിയും പച്ചമുളകും കുറച്ച് മല്ലിപ്പൊടിയും ലേശം മുളക് പൊടി, കാര്യം നിറം മാറാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു നിറം മുളക് പൊടിയും വീട്ടിലെ ഉപ്പാണ് പിങ്ക് സാൾട്ട്, അതും ചേർത്തു. ഇനി ഒരല്പം കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് പച്ചവെള്ളവും ഒഴിച്ച് ഇളക്കി നമുക്ക് അടുപ്പത്ത് വേവിക്കാൻ വയ്ക്കാം. അപ്പം ഏകദേശം നല്ല തിള വന്നു, വെന്തിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. ഇപ്പൊ ദേ ആ വെള്ളം വറ്റിയിട്ടുണ്ട്. വേവ് കുഴപ്പമില്ല കേട്ടോ, മോശമില്ലാത്ത വേവ് വെന്തിട്ടുണ്ട്. വെള്ളം കുറച്ചുകൂടെ അതിരിക്കട്ടെ, കുഴപ്പമില്ല. നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പൊ സാധാരണ രീതിയിൽ തേങ്ങാപ്പാൽ ഇപ്പൊ ആദ്യം പച്ചവെള്ളം ഒഴിച്ചതിന് പകരം മൂന്നാം പാൽ ഒഴിച്ചിട്ട് അതിനകത്ത് വേവിച്ചിട്ട് പിന്നെ രണ്ടാം പാൽ ചേർത്തു, പിന്നെ തീ ഓഫ് ചെയ്യാൻ നേരത്ത് ഒന്നാം പാൽ ചേർത്തൊക്കെയാണ് ചെയ്യുന്നത്. ഇന്നത്തെ കുട്ടികളോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ ഇങ്ങോട്ട് വറപ്പിക്കും. മൂന്ന് പാലൊക്കെ എടുക്കാൻ നിന്ന നേരമില്ലെന്ന് പറയും. അപ്പൊ ഒന്നോ രണ്ടോ പാല്, കട്ടിപ്പാലും എടുക്കുക, ഒന്ന് ലൂസുള്ള പാലും എടുക്കുക, കുഴപ്പമില്ല.
പോരല്ലേ രാധ?
ഒന്നോ രണ്ടോ പാലെടുത്തിട്ട് നമുക്ക് ഇതിൽ ചേർക്കുക.
ഞാൻ പറഞ്ഞില്ലേ പോരാന്ന്.
അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പാൽപ്പൊടി അല്ല സോറി, കോക്കനട്ട് മിൽക്ക് പൗഡർ മേടിച്ചിട്ട് കലക്കി ഒഴിച്ചാലും എളുപ്പത്തിൽ കാര്യം നടക്കും. അപ്പം ഇനി മസാല ചുവ കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നു. നല്ല തിള വരുന്നു. തിള വരുമ്പോൾ നമ്മൾ വാങ്ങി വയ്ക്കുന്നു. വാങ്ങി വെച്ചാൽ മാത്രം പോരാ, കടുകും ഉണക്കമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും ചേർത്ത് എണ്ണയിലോ നെയ്യിലോ വാട്ടി ചേർക്കാം. അപ്പം ഇപ്പം നമ്മൾ വെളിച്ചെണ്ണ എടുത്തു. നല്ല നാടൻ വെളിച്ചെണ്ണയിലേക്ക് ചൂടായി വരുമ്പോഴേക്കും കടുകിട്ട് പൊട്ടുന്നു.
ചായ ചായ.
കടുകിട്ട് പൊട്ടിയ സമയത്ത് നമ്മൾ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നു. ചെറിയ ഉള്ളി വട്ടത്തിലാണ് അരിയുന്നത്. മിക്കവാർക്കും അറിയോ അറിയില്ലേ എന്ന് എനിക്കറിയില്ല. ചില സാധനങ്ങളൊക്കെ കടുവറുക്കുമ്പം അത് വട്ടത്തിൽ തന്നെ അരിയണം. ചില നാട്ടിൽ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ അങ്ങനെ ഇങ്ങനെയൊക്കെ കാഞ്ചം പൂച്ചൊക്കെ അരിഞ്ഞിട്ട് കടുവറുക്കുന്ന കാണാം. അപ്പൊ അങ്ങനെയല്ല, കടുവറുക്കുന്നത് കൂടുതലും ഉള്ളി വട്ടത്തിൽ അരിഞ്ഞിട്ടാണ് കടുവറുക്കുന്നത്. അത് ചില സാധനങ്ങൾക്ക്, ചില ഫുഡിനും കനം കുറച്ചരിയും, ചില ഫുഡിന് കനം കൂട്ടി അരിയും. അപ്പൊ നമ്മുടെ ഈ ഇതിലേക്ക് താളിച്ചത് ഇട്ട് കൊടുക്കാം. വറവ് താളിച്ചത് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ അമ്മമാർക്ക് ചെയ്യുന്ന എങ്ങനെയാണ്, അതിനകത്ത് കുറച്ചെടുത്ത് ചേർത്ത് തിരിച്ചൊഴിച്ചു കൊടുക്കും. അപ്പൊ നമ്മുടെ കടച്ചക്ക സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടച്ചക്ക സ്റ്റൂ എന്നോ ശീമച്ചക്ക സ്റ്റൂ എന്നോ കടപ്ലാൻ ചക്ക സ്റ്റൂ എന്നോ ബിലാത്തി ചക്ക സ്റ്റൂ എന്നോ എനിക്ക് ഏതാണോ വായിക്കൊള്ളാവുന്ന പേര് അതിട്ടങ്ങോട്ട് കഴിക്കാം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. ഞാനിപ്പം നല്ല ചൂട് കുത്തിരി ചോറും ചൂട് സ്റ്റൂ ഒരു പിടുത്തം പിടിക്കട്ടെ. Have a nice day. Thank you. Bye.